Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Mirror Spark.
ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ളത് ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയൊരു ബോൾഡായിട്ടുള്ള തീരുമാനത്തെക്കുറിച്ചാണ്. അത് എടുക്കേണ്ട തക്ക സമയത്ത് ആ ഒരു പെൺകുട്ടി എടുത്തു എന്ന് വേണം പറയാനായിട്ട്. അതായത് മിക്കവാറും എല്ലാവർക്കും അറിയുന്നൊരു യൂട്യൂബ് ചാനലാണ് മിറാക്കിൾ ബ്യൂട്ടി വൈബ്സ്, കുഞ്ഞാറ്റ ജിസ്ബി. ഇതാണ് ആ ഒരു യൂട്യൂബ് ചാനൽ. ഏകദേശം 800K സബ്സ്ക്രൈബേഴ്സിന് മുകളിലുള്ളൊരു ചാനലാണത്. അപ്പം അതിൽ ഹൈലൈറ്റായിട്ട് നിന്നിട്ടുള്ള ആൾക്കാരാണ് കുഞ്ഞാറ്റയും ഇച്ചായനും. കപ്പിളാണ്. ഒരു മാരേജോട് കൂടിയിട്ട് ഇവരും ബ്യൂട്ടി ഫാമിലി വ്ളോഗ്സ് ഇടുന്നൊരു കപ്പിൾസ് ആയിരുന്നു. അതിന് മുമ്പേ ആയിട്ട് ഈ ഒരു ചാനലുണ്ട്. കുഞ്ഞാറ്റ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി കൊണ്ടുവന്നിട്ടുള്ള ബ്യൂട്ടി ടിപ്സിൻ്റെ ഒരു ചാനലാണ് ഈ ഒരു മിറാക്കിൾ ബ്യൂട്ടി വൈബ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ. അപ്പം അതിലുള്ള കുഞ്ഞാറ്റേൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. അതിൽ പലപ്പോഴും ഈ ഒരു കുട്ടി മിക്കവാറും കരഞ്ഞ് ഫാമിലിയിലെ പ്രോബ്ലംസും കാണിച്ച് കൊണ്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പല പ്രാവശ്യമായിട്ട് ഈ ഒരു സ്നേഹിച്ച് കല്യാണം കഴിച്ച ഭർത്താവാണെങ്കിൽ കൂടി ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു ഭർത്താവാണ് തൻ്റെ കൂടെ ഉള്ളത് എന്നുള്ള രീതിയിലുള്ള കുറച്ച് കരഞ്ഞുകൊണ്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു, എന്തിനാണ് ഈ ഒരു കുട്ടി പിന്നെയും പിന്നെയും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നത്? കാരണം ഇത്രയും സബ്സ്ക്രൈബറും കാര്യങ്ങളൊക്കെ ഉള്ള ചാനലിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസാണ് ഈ കുട്ടി പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പം അതിൽ നിന്നും അത്യാവശ്യം ഏണിങ്സും കാര്യങ്ങളൊക്കെ ഈ കുട്ടിക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ എന്തിനാണ് ഈ ഒരു കുട്ടി ഇതിൽ കടിച്ചു പിടിച്ച് ഈ ഒരു മാരേജ് ലൈഫിൽ കടിച്ചു പിടിച്ച് തൂങ്ങിക്കിടക്കുന്നതെന്ന് ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം 2 ദിവസം മുമ്പായിട്ട് ഈ ഒരു കുട്ടി ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും ഇച്ചായനും തമ്മിൽ ഡൈവോഴ്സായി, എനിക്ക് ഇനി ഈ ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഞാൻ അനുഭവിക്കേണ്ട പരമാവധി അനുഭവിച്ചു, ഇനി എനിക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ ആ കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് എൻ്റെ ജീവിതം എനിക്ക് ജീവിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം എന്നായാലും എത്രയൊക്കെ നമ്മൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചു, എന്തൊക്കെയാണെങ്കിലും കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് ആ ഒരു ആളുടെ കൂടെ ടോക്സിക് ആണെങ്കിലും ആളുടെ കൂടെ ഫുള്ളായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതായത് എത്രയോ പെൺകുട്ടികൾ ഇപ്പം ആത്മഹത്യ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. റീസെൻ്റായിട്ട് എത്ര എത്ര പെൺകുട്ടികളാണ് ഭർത്താവിൻ്റെ ഈ ഒരു ക്രൂരമായിട്ടുള്ള പീഡനം, പല രീതിയിലുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള പീഡനം കൊണ്ട് ഈ ഒരു കുട്ടികളൊക്കെ പെൺകുട്ടികളൊക്കെ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പലതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു കുഞ്ഞാറ്റ എന്ന് പറയുന്ന ജിസ്മി എടുത്തിട്ടുള്ള ഈ ഒരു തീരുമാനം വളരെ ബോൾഡായിട്ടുള്ള ഒരു തീരുമാനമാണ്. അതായത് തനിക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് വിട്ട് പുറത്ത് വരണം എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ മരണത്തിലേക്കൊന്നും ചെന്നെത്തിക്കുകയല്ല വേണ്ടത് എന്നുള്ളത് ഈ ഒരു കുട്ടിയോട് തെളിയിച്ചിരിക്കുകയാണ്. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി ഉണ്ടെങ്കിൽ ഒരാളുടെയും ഒരു കാര്യങ്ങളും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണോ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പരമാവധി ക്ഷമിച്ചും സഹിച്ചും ആ ഒരു കുട്ടി നോക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇത്രയും കാലം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചത്. എന്നിട്ടും പറ്റാതെ ആയപ്പോഴാണ് ഈ ഒരു കുട്ടി ഡൈവോഴ്സ് ചെയ്തത് എന്നാണ് അറിയപ്പെടാൻ പറ്റിയിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ടും നല്ലൊരു ബോൾഡായിട്ടുള്ള തീരുമാനം തന്നെയാണത്. ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ തനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അവിടെ കടിച്ചു തൂങ്ങി കടന്ന് മരണത്തിന്റെ വക്ക് വരെ എത്തി. അതായത് ഇപ്പം താൻ ആത്മഹത്യ ചെയ്തില്ലെങ്കിലും തന്നെ ഏത് വിധേനയും എങ്ങനെ വേണമെങ്കിലും ആക്സിഡന്റലി ആണെങ്കിലും കൊന്നു കളയാം, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടാം എന്നുള്ളൊരു സാഹചര്യം വരികയാണെങ്കിൽ അവിടെ നിന്നും നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് മുന്നോട്ട് മാറി പോവുക തന്നെയാണ് നല്ലത്. അത് ഈ ഒരു കുട്ടി ഇതിൽ തെളിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതിനിടയിൽ കഷ്ടപ്പെടുന്നത് ആ ഒരു കുഞ്ഞാറ്റയ്ക്ക് ഒരു കൊച്ചുണ്ട്. അപ്പം ആ ഒരു കൊച്ചിന്റെ കാര്യമായിരിക്കും. പക്ഷെ എത്രയൊക്കെ കൊച്ചുണ്ട് എന്ന് പറഞ്ഞാലും കുഞ്ഞാറ്റ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി വളരെ ചെറുപ്പമാണ്. അപ്പം ഇപ്പൊ ആ ഒരു കുട്ടി മാൾട്ടയിലേക്ക് നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ ഇനി ആ ഒരു കുട്ടീന്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എന്തായാലും ഈ ഒരു കുട്ടി എടുത്തിട്ടുള്ള ഡൈവോഴ്സ് ആവണം, ഡൈവോഴ്സ് ആയി മുന്നോട്ട് പോകണം, എനിക്ക് എൻ്റെ ജീവിതം നോക്കി മുന്നോട്ട് പോകണം എന്ന് എടുത്തിട്ടുള്ള ഈ ഒരു തീരുമാനം അത് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഉള്ള ഒരു തീരുമാനമാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എങ്ങനെയൊക്കെയാണെങ്കിലും ഇതൊരു ബെസ്റ്റ് തീരുമാനമാണ്. കാരണം ആ കുട്ടി ആ കുട്ടിയുടെ ജീവിതം ജീവിക്കട്ടെ. ഒരാൾക്ക് ഇപ്പം ഭർത്താവാണെന്ന് വെച്ചിട്ട് നമ്മളൊരാളെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അയാളുടെ അടിമയൊന്നുമല്ല. നമുക്ക് നമ്മുടേതായ ജീവിതമുണ്ട്, നമുക്ക് നമ്മുടേതായ കാഴ്ചപ്പാടുണ്ട്, നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ തുടരേണ്ട ഒരു കാര്യമില്ല. അപ്പം എന്തുകൊണ്ടും ബെസ്റ്റായിട്ടുള്ള ഒരു തീരുമാനമാണ് ഈ ഒരു കുഞ്ഞാറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ജിസ്ബി എടുത്തിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.